kozhikode beach റോഡിൽ പ്രമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ യുവാവ് മരിച്ച സംഭവത്തിൽ വാഹനമോടിച്ച രണ്ടുപേരുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വാഹന ഉടമ സാബിത്ത്, ജീവനക്കാരൻ റൈസ് എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടുപേർക്കും മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആൽവിനെ ഇടിച്ച ബെൻസ് കാറിന് ടാക്സും അടച്ചിട്ടില്ലെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഇൻഷുറൻസ് ഇല്ലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. വാഹനത്തിന്റെ രേഖകൾ ഹാജരാക്കാൻ സാബിത്തിന് നിർദ്ദേശം നൽകി. ബെൻസ് കാറിന്റെ ആർ സിയും റദ്ദാക്കും. പ്രമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെ യുവ ഛായാഗ്രാഹകൻ ആൽവിനെ ഇടിച്ചു തെറിപ്പിച്ച ആഡംബര കാറിന് ഇൻഷുറൻസ് ഇല്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. Kozhikode R T O P A നസീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു വാഹനങ്ങൾ പരിശോധിച്ചത്. തെലങ്കാന രജിസ്ട്രേഷനിലുള്ള വാഹനം അവിടെ നിന്ന് കൊണ്ടുവന്നെങ്കിലും ഇൻഷുറൻസ് മറ്റൊരാളുടെ പേരിലായതിനാൽ നിയമസാധുതയില്ല. അത്യാഡംബര കാറുകൾ ഉപയോഗിച്ചുള്ള പ്രമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടയിലാണ് വടകര കടമേരി തച്ചിലേരി താഴെക്കുനിയിൽ വീട്ടിൽ ആൽവിൻ മരിച്ചത്. കേസിൽ കാറോടിച്ച കാർ ഡീറ്റെയിലിംഗ് സ്ഥാപനയുടമ അറസ്റ്റിലായിരുന്നു. തൊണ്ടയാട് ബൈപ്പാസിലെ triple nine automotive partner Manjeri Karuvambram Kallingal വീട്ടിൽ സാബിദ് റഹ്മാൻ കല്ലിങ്ങലിനെയാണ് വെള്ളയിൽ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനമോടിച്ചു എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. പിന്നാലെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. സാബിത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു സംഭവം. ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുന്നിലെ സീബ്ര ലൈനിലാണ് അപകടം സംഭവിച്ചത്. അതേസമയം തെലങ്കാന രജിസ്ട്രേഷനിലുള്ള വാഹനം സാബിത്തും ഒപ്പമുണ്ടായിരുന്ന കേരള രജിസ്ട്രേഷൻ കാർ സാബിത്തിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ തലക്കുളത്തൂർ സ്വദേശി മുഹമ്മദ് റൈസുമായിരുന്നു ഓടിച്ചത്. Telangana registration car Kerala registration വാഹനത്തെ പെട്ടെന്ന് മറികടന്നെത്തി ആൽവിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്നാണ് വെള്ളയിൽ C I Baiju K Jose പറഞ്ഞത്. രണ്ടു കാറുകളും കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടാം കാർ ഓടിച്ച മുഹമ്മദ് റൈസിന് നോട്ടീസ് നൽകിയിരുന്നു. അപകടമുണ്ടാക്കിയ കാറിന് ലൈസൻസ് ഇല്ലാത്തതിനാൽ രണ്ടാം കാറിന്റെ വിവരമാണ് ആദ്യം സാബിത്ത് റഹ്മാനും മറ്റും പോലീസിന് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ എഫ്ഐആറിൽ തെലങ്കാന വണ്ടിയുടെ നമ്പറല്ല ഉള്ളത്. ഇത് കോടതിയെ അറിയിക്കുമെന്ന് പോലീസ് പറഞ്ഞു. വിദേശത്തായിരുന്ന ആൽവിൻ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. ചികിത്സയുടെ ഭാഗമായിട്ടാണ് ആൽവിൻ നാട്ടിലെത്തിയത്. മാതാപിതാക്കളുടെ ഒരേയൊരു മകനാണ് ആൽവിൻ.